Even a small catalyst can make drastic changes in entire system. ഒരു പ്രവർത്തന വ്യവസ്ഥയുടെ വഴിയിലേക്ക് വളരെ ചെറിയ ഒരു തടസ്സത്തെ ഉൾപ്രേരിപ്പിച്ചാൽ വ്യവസ്ഥ വളരെ വലിയ പ്രവർത്തന വിഭ്രംശം പ്രകടിപ്പിക്കും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. മിസ്റ്റർ ബീനിന്റെ കാർട്ടൂൺ മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഇതിനു മുമ്പ് ഞാനൊരു കാർട്ടൂൺ കണ്ടിട്ടുണ്ട്. മിസ്റ്റർ മാഗു ഒരു രാജാവാണ്. പുള്ളിക്ക് നേരാമണ്ണം കണ്ണു കാണില്ല, പക്ഷെ എന്നാലൊട്ട് പുള്ളി അടങ്ങിയിരിക്കുകയില്ല. പുള്ളി രാവിലെ നിൽക്കുമ്പോൾ അങ്ങ് ഇറങ്ങും. അപ്പൊ പുള്ളിയുടെ കൂടെ ഒരു പട്ടിയുണ്ട്. ഈ പട്ടിയാണ് അദ്ദേഹത്തെ ഗൈഡ് ചെയ്യുന്നത് സത്യത്തിൽ. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ബാധകമല്ല, ആര് ഗൈഡ് ചെയ്യണമെന്നൊന്നും വിഷയമല്ല. പുള്ളി മുമ്പിലങ്ങ് നടക്കും, തോന്നുന്നത് ചെയ്യും. അപ്പൊ മുമ്പിൽ വരുന്നത് എന്താണെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുന്നത് ആ പട്ടിയാണ്. മിസ്റ്റർ ബീനിന്റെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. മുന്നിൽ ആര് എന്ത് ഉണ്ട് എന്നുള്ളതൊരു വിഷയമല്ല, ആരെ ബാധിക്കുന്നുള്ളൊരു വിഷയമല്ല. പുള്ളിക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തങ്ങ് പോകും. അങ്ങനെ പോകുന്ന സമയത്ത് ഈ പോകുന്ന വഴിക്കുള്ള ആളുകളെല്ലാം ഇത് ബാധിക്കും. അവരെല്ലാം തന്നെ അത് അനുഭവിച്ച് മുൻപോട്ട് പോകും. ഇയാൾ ഇതൊന്നും ബാധിക്കാത്ത രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. നിത്യജീവിതത്തിൽ ഇതുപോലെ നമുക്ക് ഒരുപാട് പേരെ കാണാം. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാത്രം കാര്യമാണ്. മറ്റുള്ളവരെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് ഒരിക്കലും ഒരു വിഷയമാകാറില്ല.
ശാസ്ത്രത്തിന്റെ പല പ്രതിഭാസങ്ങളെ കുറിച്ച് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്നത്. ബട്ടർഫ്ലൈ എഫക്റ്റ് അനുസരിച്ച് എവിടെയോ ഒരു ചെറിയ ചിത്രശലഭം ചിറകടിച്ചാൽ ഈ ഗോളത്തിന്റെ എതിർ വശത്തുള്ള ഒരു വലിയ ഒരു രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് കൊടുങ്കാറ്റടിക്കുമെന്നാണ്. ഇവിടുത്തെ ഒരു ചെറിയ ചിറകടി പിന്നീട് അത് കൊടുങ്കാറ്റായി മാറും എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഒരു പ്രവർത്തന വ്യവസ്ഥയുടെ വഴിയിലേക്ക്, ഒരു വ്യവസ്ഥ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ വഴിയിലേക്ക് ചെറിയൊരു തടസ്സം ഉൾപ്രേരിപ്പിച്ചാൽ മതി, ഇൻഡ്യൂസ് ചെയ്താൽ മതി, ആ വ്യവസ്ഥ വളരെ വലിയ മാറ്റങ്ങളിലേക്ക് തിരിയുന്നത് നമുക്ക് കാണാനാകും. വ്യവസ്ഥകൾക്കെല്ലാം തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു വഴിയുണ്ടാവും. ആ വഴിയിലേക്ക് എന്ത് തന്നെ നിന്ന് കഴിഞ്ഞാലും വ്യവസ്ഥയുടെ ദിശ മാറുകയോ പ്രവർത്തനത്തിൽ മാറ്റം വരികയോ ഒക്കെ ചെയ്യും. ഈ പഴയ മരം കൊണ്ടുണ്ടാക്കിയ രഥങ്ങളുണ്ടല്ലോ, ഈ പാലക്കാട് ഈ കൽപ്പാത്തിയിലും തത്തമംഗലത്തും കൊടുവായൂരും ചിറ്റൂരുമൊക്കെ രഥങ്ങൾ ഉരുളുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ പാലക്കാട്ടുകാരായതുകൊണ്ട് എനിക്ക് പാലക്കാടത്തെ കാര്യം അറിയും. അത് മുൻപോട്ട് പോകുന്ന സമയത്ത് അതിന് സ്റ്റിയറിംഗ് വീലൊന്നുമില്ല. പോകുന്ന സമയത്ത് അതിന്റെ ദിശ തിരിക്കാൻ എന്താ ചെയ്തത്, ഇങ്ങനെ മുൻപോട്ട് ഉന്തി കൊണ്ടുപോകുന്ന വഴിക്ക് അതിന്റെ ചക്രത്തിന്റെ ഇടയിൽ ഒരു അട വയ്ക്കും, ഒരു കട്ടിയുള്ള മരം പെട്ടെന്ന് കയറ്റി വെക്കും. പെട്ടെന്നാണ് കയറ്റി വെക്കുക. കയറ്റി വെക്കുന്നതോടുകൂടി ഈ വന്ന രഥത്തിന്റെ ആവേഗം കൊണ്ട് തന്നെ ഒരു ഭാഗം സ്റ്റക്കാവുകയും മറ്റെല്ലാ ഭാഗവും മുൻപോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഈ രഥം അങ്ങ് തിരിയും. ഇതുപോലെ നമ്മുടെ ജീവിത വ്യവസ്ഥയിലേക്ക് അനുചിതമായ എന്ത് കയറി വന്നു കഴിഞ്ഞാലും അത് നമ്മുടെ ദിശയെ തിരിക്കും. ചിലപ്പോ അത് ഒരു ഭക്ഷണമായിരിക്കാം, ചിലപ്പോ അതൊരു പദമായിരിക്കാം, ഒരു വാക്ക്, ചിലപ്പോൾ നമ്മുടെ ഒരു കാഴ്ചയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ചിന്തയായിരിക്കാം, ചിലപ്പോൾ ചില ബന്ധങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില കൂട്ടിമുട്ടലുകൾ, കണ്ടുമുട്ടലുകളാണ് വ്യവസ്ഥയുടെ വഴിയെ സാരമായി ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. എന്നിട്ടെന്താ നിത്യജീവിതത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കുന്നത് കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ഈ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ജലാശയത്തിന്റെ നടുവിലേക്ക് ഒരു കടുകുമണി ഇട്ടാൽ ആ കടുകുമണി വീഴുന്ന ആ ചെറിയ ഒരു ആഘാതം കൊണ്ട് തന്നെ ആ ജലാശയത്തിൽ ചെറിയ അലകൾ ഉണ്ടായി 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 ആ ജലാശയത്തിന്റെ അറ്റത്തെത്തുമ്പോൾ വലിയ അലകളായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സുനാമി പോലെയുള്ള ഒരു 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 തിരകളെല്ലാം ഇങ്ങനെ പൊങ്ങിയും ചാടിയും കൊണ്ടിരിക്കുന്ന ഒരിടത്ത് നമ്മൾ ഹിമാലയ അല്ലെങ്കിൽ എവറസ്റ്റിനെ കൊണ്ട്, എവറസ്റ്റ് പർവ്വതം, എവറസ്റ്റ് കൊടുമുടിയെ എടുത്തുകൊണ്ട് കട്ട് ചെയ്തിട്ട് അതിനെ ഈ തിരയുടെ ഇടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പുതിയൊരു തിര വരുന്നത് നമുക്ക് കാണാനാകില്ല. തിര വരില്ല എന്നല്ല അതിനർത്ഥം, നമുക്ക് കാണാനാകില്ല.
മൊത്തം പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പലതിന്റെ സ്വാധീനം കൊണ്ട് പലതും തിരിഞ്ഞും മറിഞ്ഞും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലേക്ക് വളരെ വലിയൊരു ആഘാതം വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല. അതുണ്ടാക്കുന്ന ആഘാതം പ്രത്യേകം എടുത്ത് കാണാൻ കഴിയില്ല. ഈ അവസ്ഥയിലാണ് ആധുനിക ലോകത്തെ മനുഷ്യന്റെ അവസ്ഥ. വ്യവഹാരങ്ങളുടെ ഒട്ടേറെ ഇടപെടലുകൾ അവന്റെ സ്വാഭാവിക ജീവിതത്തെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നു. അവന്റെ ശരീരത്തെ, മനസ്സിനെ, അറിവിനെ, ജീവിത പ്രവർത്തനത്തെ, ജീവനെ, ജീവിതത്തെ, അവന്റെ ശക്തിയെ, അവന്റെ ജീവിത പശ്ചാത്തലത്തെ ഒക്കെ ബാധിക്കുന്നുണ്ട്. നിരന്തരം ബാധിച്ചുകൊണ്ടിരിക്കുന്നു. നിരന്തരം ബാധിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇവൻ ഈ എങ്ങും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ, ഇപ്പൊ ഈ തിരക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എങ്ങും പിടിക്കേണ്ട കാര്യമില്ല, നമ്മൾ നിന്നു കൊടുത്താൽ മതി, അത് നമ്മളെ കൊണ്ടങ്ങ് പൊക്കോളും. ഇതുപോലെ തിരക്കുള്ള ബസ്സിൽ കയറിയ ഒരവസ്ഥയിൽ നമ്മളിങ്ങനെ നിൽക്കുക. ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എല്ലാ ആഘാതങ്ങളുടെയും നടുവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പോൾ സംഭവിക്കുന്ന ഇതാണ് സത്യം എന്നുള്ള ഒരു ഭാവനയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളെയും നമ്മൾ അറിയാറേയില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ചെറിയ ഡിവൈസ് ഉണ്ടല്ലോ, മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ മനസ്സിനെ ബാധിക്കുന്നു, ശരീരത്തെ ബാധിക്കുന്നു, നമ്മുടെ ജീവിത ചുറ്റുപാടിനെ ബാധിക്കുന്നു, സമയത്തെ ബാധിക്കുന്നു, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അത് ഉപയോഗിക്കുന്നവരറിയുകയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഏറ്റവും ശാന്തമാണെന്ന് കരുതുന്ന, ഏറ്റവും മിതമാണെന്ന് കരുതുന്ന, ഏറ്റവും ശുദ്ധമാണെന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ പാരമ്പര്യത്തിൽ ഒതുങ്ങിയതാണെന്ന് കരുതുന്ന ഒരു ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നു എന്നിരിക്കട്ടെ. ആ ഭക്ഷ്യവസ്തു ഉണ്ടായ വയലിന്റെ ഗുണം മുതല് പാചകം ചെയ്യുന്ന രീതി, പാചകത്തിന് ഉപയോഗിച്ച പാത്രം, പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിക്കുന്ന ഇന്ധനം, പാചകം ചെയ്യുന്ന ആളുടെ മനസ്സ് എന്ന് തുടങ്ങി പാചകം ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത് മറ്റൊരു വശം. ഇത് വിളമ്പുന്ന രീതി, കഴിക്കുന്ന രീതി, കഴിക്കുന്ന പശ്ചാത്തലം, കഴിക്കുമ്പോഴുള്ള നമ്മുടെ മാനസികാവസ്ഥ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ അതിനെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ നമ്മളതൊന്നും അറിയാതെ ഇതാണ് സാധാരണ രീതിയിലുള്ള ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മളെ ഉപയോഗിച്ചുകൊണ്ടേ, നമ്മളിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ഇതുപോലെ ഒട്ടേറെ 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 കാര്യങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അതേപോലെ നമ്മളുടെ ഓരോ പ്രവർത്തനവും ചുറ്റുപാടുമുള്ള വ്യവസ്ഥകളെ നിരന്തരം ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ആ ബാധിക്കുന്ന തലത്തിൽ, ബാധിക്കുന്ന ഇടത്ത് ഞാനൊരു വ്യവസ്ഥയുടെ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ ആ വ്യവസ്ഥയുടെ ആ ഒരു പ്രവർത്തന മണ്ഡലത്തിലേക്ക് ഞാൻ ഇടപെടുന്ന സമയത്ത് ആ വ്യവസ്ഥയ്ക്ക് ഒരു ധർമ്മമുണ്ടായിരിക്കും. ആ ധർമ്മത്തെയാണ് ഞാൻ വഴിതിരിപ്പിക്കുന്നത് എൻ്റെ ഇടപെടൽ കൊണ്ട്. എൻ്റെ ഇടപെടലും കൊണ്ട് ഞാൻ അതിനെ വഴിതിരിക്കുന്ന സമയത്ത് ആ വ്യവസ്ഥ സാരമായ മാറ്റങ്ങളിലൂടെ കടന്നുപോകും. അപ്പോൾ അത് അതിന്റെ ധർമ്മത്തിന്റെ ദിശ വിട്ടിട്ട് വേറൊരു വഴിക്ക് പോകും. അങ്ങനെ പോകുന്ന സമയത്ത് അതിന്റെ ധർമ്മം എന്തായിരിക്കുന്നുവോ ആ ധർമ്മം പാലിക്കാൻ കഴിയാതെ വരുന്നുണ്ടെങ്കിൽ അത് ഒരു കർമ്മ ഋണതയായിട്ട് അവിടെ മാറും. ഈ കർമ്മ ഋണത ആ സത്തയെ മാത്രമല്ല ബാധിക്കുക, അതിന് കാരണമായ വിഭ്രംശത്തിന് കാരണമായ നമ്മളെയും ബാധിക്കും. നമ്മളൊരു പന്തുരുണ്ടു പോകുന്ന സമയത്ത് അവിടെ ഒരു പലക കുത്തി ചരിച്ച് നിർത്തുകയാണെങ്കിൽ പന്ത് പലകയിൽ തട്ടി തിരിച്ചു പോകും, വേറൊരു വഴിക്ക് പോകും. പന്തിന്റെ ഭാരം കൂടുതലും പലകയുടെ ഭാരം കുറവാണെങ്കിൽ ഒരു പക്ഷെ പലകയും തട്ടിയിട്ടിട്ട് ഈ പന്തുരുളും. ഇത് രണ്ടും ബാലൻസ് ചെയ്യാവുന്ന തരത്തിലാണെങ്കിൽ പലകയെ തട്ടിയിടുകയും പന്ത് തിരിഞ്ഞു പോവുകയും ചെയ്യും. അതായത് പന്തിന്റെ ഭാരത്തെ ദിശ തിരിയുന്ന സമയത്ത് എന്താണോ വഴിതിരിക്കുന്നത് അതിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടാണ് പന്ത് തിരിഞ്ഞു പോവുക. എന്ന് വെച്ചാൽ പലകയെ ബാധിക്കുമത്. നമ്മൾ ആരുടെയെങ്കിലൊക്കെ വഴിതിരിക്കുന്ന സമയത്ത് വഴിതിരിക്കാൻ നമ്മൾ അതിന്റെ മുമ്പിൽ തടസ്സമായിട്ട് നിന്നാൽ അവരുടെ ആ ഒഴുക്ക് നമ്മുടെ ജീവിതത്തെ ബാധിച്ചിരിക്കും. ഇത് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും, നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഇതെല്ലാം നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. പക്ഷെ നമ്മളിൽ പലരും ഇതൊന്നും മനസ്സിലാക്കാറില്ല എന്ന് മാത്രം. നമ്മൾ ചെയ്യുന്ന ഒരു നമ്മുടെ ഒരു ചിന്ത മുതൽ, നമ്മുടെ ഒരു പദം മുതൽ, നമ്മുടെ എല്ലാം ചുറ്റുപാടിനെ നിരന്തരം ബാധിച്ചു കൊണ്ടിരിക്കുന്നു. ആഘാതങ്ങൾ കുറഞ്ഞ രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമ്പോഴാണ് കർമ്മരണതകൾ കുറഞ്ഞ ഒരു ജീവിതം നമുക്ക് തന്നെ സിദ്ധമാവുക. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന, നമ്മൾ അധികമായി ചെയ്യുന്ന, നമ്മൾ ചെയ്യേണ്ടുന്ന ധർമ്മത്തിലും അധികമായി ചെയ്യുന്ന ഓരോന്നും ചുറ്റുപാടിനെ ബാധിക്കുകയും അതുപോലെ തന്നെ അതിന്റെ കർമ്മരണതകളെല്ലാം നമ്മളെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും എവിടെ ഇടപെടുമ്പോഴും നല്ലപോലെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ധർമ്മമാണെങ്കിൽ മാത്രം അത് ചെയ്യുക, ധർമ്മമല്ലാത്തതാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന സമയത്ത്, മറ്റൊരു കാര്യത്തിലേക്ക്, മറ്റൊരു യന്ത്രത്തിന്റെ പ്രവർത്തനത്തിലേക്ക് ഇടപെടുന്ന സമയത്ത് അവിടെ നിങ്ങൾ അത് ചെയ്യേണ്ടതുണ്ടോ എന്നൊരു പരിശോധന നടത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സുസ്ഥിര ജീവന സമൂഹം ഒരു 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 കമ്മ്യൂണിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ ജീവിതത്തിന്റെ പാരസ്പര്യത്തിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. ഈ പാരസ്പര്യത്തിൽ നമ്മൾ ചെയ്യുന്നത് ഓരോന്നും മറ്റുള്ളവരെ അശുഭകരമായി ബാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന എപ്പോഴും നല്ലതായിരിക്കും. ശുഭകരമായ ബാധിക്കലാണ് ഈ പാരസ്പര്യത്തിന് നിദാനം എന്നതും കൂടെ ഓർക്കേണ്ടതുണ്ട്. ധർമ്മങ്ങൾ ചെയ്യുക, ധർമ്മത്തിനും അപ്പുറത്തേക്ക് ചെന്ന് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ശ്രദ്ധയുണ്ടാകുന്നത് നന്നായിരിക്കും. നന്ദി, നമസ്കാരം.